കവിത സന്ധ്യാനേരം, രചന ശ്രീ Benny Vareed, Mumbai. ആരെയോ തേടി അലയുന്നു ഞാൻ, എവിടെയും അന്ധകാരം മാത്രം നിറയുന്നു. ആ നേരം ആരോ എൻ കാതിൽ ഈണമായി മൂളി. ആരെയോ തേടി അലയുന്നു ഞാൻ, എവിടെയും അന്ധകാരം മാത്രം നിറയുന്നു. ആ നേരം ആരോ എൻ കാതിൽ ഈണമായി മൂളി. ശബ്ദമുഖരിതമാം അന്തരീക്ഷം എങ്ങും ശബ്ദമടഞ്ഞു പോയൊരായിരുളിൽ ശക്തി ക്ഷയിച്ചൊരൻ മനസ്സും ദേഹവും. ശബ്ദമുഖരിതമാം അന്തരീക്ഷം എങ്ങും ശബ്ദമടഞ്ഞു പോയൊരായിരുളിൽ ശക്തി ക്ഷയിച്ചൊരൻ മനസ്സും ദേഹവും. ക്ഷണികമീ ജീവിതം കണ്ടു ഞാൻ, ക്ഷിപ്രകോപിയായി തീർന്നൊരാ നേരം. സാന്ത്വനമായി നീ എന്നരികെ വന്നു, കൂട്ടിനായുണ്ടെന്നു ചൊല്ലി. ക്ഷണികമീ ജീവിതം കണ്ടു ഞാൻ, ക്ഷിപ്രകോപിയായി തീർന്നൊരാ നേരം. സാന്ത്വനമായി നീ എന്നരികെ വന്നു, കൂട്ടിനായുണ്ടെന്നു ചൊല്ലി. ശാന്തമായി മോദമായി ശാരദ സന്ധ്യയിൽ നമുക്കൊന്നായി തീയണയും വരെ. ശാന്തമായി മോദമായി ശാരദ സന്ധ്യയിൽ നമുക്കൊന്നായി തീയണയും വരെ. ആരെയോ തേടിയലയുന്നു ഞാൻ, എവിടെയും അന്ധകാരം മാത്രം നിറയുന്നു. ആ നേരം ആരോ എൻ കാതിൽ ഈണമായി മൂളി.